333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളതെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിലോർക്കുക, പേര് നിങ്ങൾ മനസ്സിൽ പറയുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുക. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങൾക്ക് വേണ്ടി ശരിയായിട്ടുള്ള ഗൈഡൻസ് എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രേ ചെയ്യുന്നു. Six of Wands. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ചിന്ത വരുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ നല്ലതാണെന്നുള്ളതാണ്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ നമ്മൾക്ക് ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ വിചാരങ്ങൾ ഏറെക്കുറെ അറിയാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് നല്ലതാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, ഒരു ഡിവൈൻ കണക്ഷനാണ്, ഒരു സ്പിരിച്വൽ കണക്ഷനാണെന്ന് ആ ഒരു ചിന്തയും ആ വ്യക്തിക്ക് വരുന്നുണ്ട്. അതിലുപരിയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായി എന്ന് ചിന്തിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അപഗ്രഥനം ചെയ്യുന്നുണ്ട്, വിശകലനം ചെയ്യുന്നുണ്ട് മനസ്സിൽ. ഇത് നല്ലതായിരിക്കുമോ എനിക്ക്, ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്കുണ്ട്, ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ വരുമോ, ഇത് തന്നെ എടുക്കണമോ, അങ്ങനെ ആ വ്യക്തി ആ വ്യക്തിയിൽ തന്നെ ഒരുപാട് ചിന്തകൾ കൊണ്ടുവരുന്നുണ്ട്. അതായത് അവരുടെ മനസ്സിൽ ഒരുപാട് തോട്ട്സ് വരുന്നുണ്ട്. ഒരുപക്ഷേ ഇതൊരു ഡിവൈൻ കണക്ഷൻ ആണെന്നുള്ളത് നിങ്ങൾക്കറിയാമെങ്കിലും ആ വ്യക്തിക്ക് ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ എന്നുള്ള ഒരു കാര്യം മനസ്സിലാകുന്നില്ലെങ്കിൽ എന്തൊക്കെയോ കണക്ഷൻസ് നിങ്ങളുമായിട്ടുണ്ടെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം വളരെയധികം അടുപ്പം നിങ്ങളോട് ഈ വ്യക്തിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം ആദ്യ കാഴ്ചയിൽ തന്നെ. ചിലപ്പോൾ ഈ വ്യക്തി ഒരു ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം നല്ലതാണ്, ആ വ്യക്തിക്ക് വിജയമുണ്ടാക്കുന്നു എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ ഇത് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത കൂടിയുണ്ട്. അതൊരു പക്ഷേ ഫാമിലി എഗെയിൻസ്റ്റായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നേ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറെ ആരെങ്കിലും വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം. കാരണം ഇത് എടുക്കണോ വേണ്ടയോ, ഏത് വഴിയിലൂടെ പോകണം, അല്ലെങ്കിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഞാൻ ആർക്കാണ് ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടത് എന്നുള്ളത്.
ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഫാമിലിയുടെ സപ്പോർട്ട് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികൾ നിങ്ങൾ മാത്രമായിരിക്കാം. മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടാകണമെന്നില്ല. അത് ഏത് രീതിയിലാണെങ്കിലും. ചിലപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ജോബൊന്നും ശരിയായിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജോബിൽ കുറച്ച് ഫ്രസ്ട്രേഷൻസ്, സ്ട്രെസ്സ് ഒക്കെ ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പം ഈ വ്യക്തിക്ക് ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആളായിരിക്കാം. അതായത് ചെറുപ്പത്തിലെ മുതൽ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ഒരുപാട് അപമാനങ്ങളും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ ഫാമിലി, അതായത് പാരൻസിൻ്റെ സ്നേഹമൊന്നും വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അതെല്ലാം ഒരുപക്ഷെ നിങ്ങളിൽ തന്നെയായിരിക്കും വ്യക്തി കാണുന്നത്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പാഷനാണ്. നിങ്ങളോട് ഒരുപാട് സംസാരിക്കുന്ന വ്യക്തിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണിൽ നിന്ന് അകന്നു പോകുമ്പോൾ നിങ്ങളുടെ പുറകെ ചേസ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് അതുവരെ നിങ്ങളുടെ അടുത്ത് വലിയൊരു അടുപ്പമൊന്നും കാണിക്കില്ല. പക്ഷെ നിങ്ങളൊന്ന് മാറിക്കഴിയുമ്പോൾ, നിങ്ങൾ സംസാരിക്കാതെയാവുമ്പോൾ നിങ്ങളടുത്ത് വന്ന് ഒരുപാട് സംസാരിച്ച് നിങ്ങളുടെ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി വീണ്ടും സെറ്റാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കൂടാതെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഒരു പക്ഷേ അത് ഫാമിലി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് സിറ്റുവേഷനിലാണ് പോകുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തി എപ്പോഴും നിങ്ങൾ അവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ചിന്തയായിരിക്കാം അതിനുള്ള കാരണം. അതായത് ആ വ്യക്തിക്ക് എപ്പോഴും നിങ്ങൾ അവൈലബിൾ ആണ്. ആ വ്യക്തിയോട് ഒരുപാട് സ്നേഹമുള്ള ഒരു പേഴ്സണാണ് നിങ്ങളെന്ന വ്യക്തിക്ക് നല്ല ഉറപ്പുണ്ട്. ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴും നിങ്ങളവിടെ വളരെ വിശ്വസ്തയോടുകൂടി നിൽക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് നിങ്ങൾ. ഇപ്പം നിങ്ങളുടെ ലൈഫിലെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ചിന്തകളെ ഒരേപോലെ കൊണ്ടുപോവുക, അവിടെയാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നത് ചിലപ്പോൾ ഫ്രണ്ട്സായിട്ടായിരിക്കാം. നിങ്ങളൊരുപാട് ഫ്രണ്ട്സായിട്ട് കുറേ നാളുകൾ നിന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള രണ്ടാൾക്കാരായിരിക്കാം. ഏതായാലും ഈ റിലേഷൻഷിപ്പ് മാറ്റത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട് പേഴ്സൺ. അതായത് നിങ്ങളൊരു വാല്യുബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്കുണ്ട്.
അത് വളരെ നല്ലതാണ്. കാരണം അത് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നുള്ളൊരു അവബോധം ഈ വ്യക്തിക്ക് ഉണ്ടാവുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിലറിയാം നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് തരുന്നുണ്ട് എന്നുള്ളതൊക്കെ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ സാമുവലിൻ്റെ ആ ഒരു പ്രസൻസ്, അതായത് ആ ഒരു പ്രണയത്തെ മനോഹരമാക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു ഏഞ്ചൽ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളത്. യെസ്, ഈ ഏഞ്ചൽ തന്നെയാണ് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് കൂടുതൽ ആഗ്രഹിക്കുന്നതും അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതും. ഒരു പക്ഷേ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് ഒരുപാട് കാണുന്നുണ്ടായിരിക്കാം. 111, 11 11, 10 10 അങ്ങനെയുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി വരാണ് നിങ്ങൾക്ക്. അതായത് ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു ഫാമിലി, ഇതെല്ലാം വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹീലിംഗ്, പേഴ്സണൽ ഹാപ്പിനെസ് ഇതിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതായത് പേഴ്സണൽ ഹീലിംഗ് എന്ന് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് ഹീലാകേണ്ടതുണ്ട്. ചിലപ്പോൾ ഒരു ഹീലിങ്ങിലൂടെ ആയിരിക്കാം ഇവിടെ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നത് ഹീലർ ഓഫ് the age എന്ന്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ഈ വ്യക്തിയെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു ദൗത്യമായിരിക്കാം നിങ്ങളുടേത്. ചിലപ്പോൾ ആ വ്യക്തി ഒരുപാട് ക്രിട്ടിക്കലായിട്ടുള്ളതും മോശമായിട്ടുള്ളതുമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു വന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം ആ വ്യക്തി സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് സമ്മതിച്ചു തരാൻ ഒരുപക്ഷെ ആ വ്യക്തിക്ക് മടിയായിരിക്കാം. അത് നിങ്ങളുടെ മുന്നിൽ സമ്മതിച്ചു തരാൻ ആ വ്യക്തിയുടെ ഈഗോ സമ്മതിക്കുന്നുണ്ടാവില്ല. അത് ആ വ്യക്തിയുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങളായിരിക്കാം അതിന് നിദാനമായിട്ട് കാണുന്നത്. പക്ഷേ നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് പേഴ്സൺ കാണുന്നുണ്ട്. അതായത് ഒരു വജ്രം പോലെ, ഒരു രത്നം പോലെ ഒക്കെ നിങ്ങളെ കാണുന്നുണ്ട്. അത്രയ്ക്ക് പ്രഷ്യസ് ആണ് നിങ്ങളെന്ന വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ചിലപ്പോൾ വേറൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ചിലപ്പോൾ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനായിരിക്കാം, ജോബിനായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിക്ക് തന്നെയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ആ വ്യക്തി കുറവാണ് തരുന്നത്. കാരണം അതിനകത്ത് ആർക്ക് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കും എന്നുള്ളൊരു ചിന്തയാണുള്ളത്. നിങ്ങൾക്കും തരുന്നുണ്ട്, പക്ഷെ കൂടുതൽ ആർക്കാണ് ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചിന്തയുണ്ട്, ഒരു കൺഫ്യൂഷൻ ഉണ്ട് ആ പേഴ്സണ്. ഇവിടെ പക്ഷേ ഹാപ്പി ഫാമിലി എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഏതായാലും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഫാമിലിയാണിത് കാണുന്നതെങ്കിൽ ചിലപ്പോൾ ഡൗട്ട്സിൻ്റെ പേരിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുടെ പേരിൽ നിങ്ങൾ കലഹിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റീയൂണിയനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ഒക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ഒരു ഹാപ്പി ഫാമിലി, ഒരു റീജോയിനിങ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിത് കാണുന്ന സമയത്ത് വളരെ വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും ഉള്ളത്. ഒരുപക്ഷെ നിങ്ങളെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല നിങ്ങളുടെ പേഴ്സൺ, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടായിരിക്കാം, ഒരുപാട് പെയിൻ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും ഈ റിലേഷൻഷിപ്പിൽ നിന്ന്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല.
പക്ഷേ നിങ്ങൾ വിജയിക്കും. ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. അത് തന്നെയാണ് ആ വ്യക്തിയും ചിന്തിക്കുന്നത്. അതായത് ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു നേച്ചർ ഈ വ്യക്തിയുടെ നേച്ചറുമായിട്ട് ഒരുപാട് ചേരുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ഹോസ്റ്റലൈറ്റ്സ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ ഈവിളായി, ബ്ലാക്ക് I, അതായത് നിങ്ങൾ വളരെയധികം സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ടാണ് പോകുന്നത്, അതിലുള്ളൊരു വിഷമം, അല്ലെങ്കിൽ അതിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നുക, മനസ്സിലെങ്കിലും ഒരു കണ്ണുണ്ടാവുക, ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം എങ്ങനെയായിരുന്നു ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് തിരികെ വരാണ്. ആ വ്യക്തി നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്ന സിറ്റുവേഷൻസിലേക്ക് വരുന്നുണ്ട്. കാരണം ഒരുപാട് സ്നേഹം ആ വ്യക്തിക്കുണ്ട് നിങ്ങളുടെ അടുത്ത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ക്ലോസ് ആയിട്ട് പോകാനായിട്ട് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകൾ പേഴ്സൺ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ പോകുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ജോബ് വിചാരിച്ചതുപോലെ പോകുന്നുണ്ടാവില്ല, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പക്ഷേ ഗൈഡൻസ് ആയിട്ട് ആരെങ്കിലും വരുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്ന് നിങ്ങളെ വളരെ നല്ല രീതിയിൽ നയിക്കാനായിട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ മാൻ ഓർ വുമൺ ആരാണെങ്കിലും ആ വ്യക്തിയുടെ ഹൃദയം നിങ്ങൾക്ക് തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ചില പേരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടായിരിക്കാം. അതായത് എന്തുകൊണ്ടാണ് ഈ സ്നേഹക്കുറവ് കാണിക്കുന്നത്, എന്താണ് സംസാരിക്കാത്തത്, നേരത്തെ ഇത്രയ്ക്ക് അളവിൽ സംസാരിച്ചിരുന്നു, ഇപ്പോൾ സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വയ്ക്കുക. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് തീരുമാനങ്ങൾ എടുക്കാൻ ആ വ്യക്തിയെ അനുവദിക്കുക. ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആലോചിച്ചൊരു ഡിസിഷൻ എടുക്കട്ടെ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവരെ ചേസ് ചെയ്ത് പോവുകയോ അവരൊരുപാട് ശല്യപ്പെടുത്തുകയോ ചെയ്യാതിരിക്കുക, അവർക്ക് സ്പേസ് കൊടുക്കുക. പക്ഷെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടിയായിട്ട് ഫാമിലിയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കാൾ മുമ്പുള്ള ഏതെങ്കിലും വ്യക്തിയോ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ഒരു കാര്യത്തിൻ്റെ പേരിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇത് തിരഞ്ഞെടുക്കണം, ഏതാണ് ഞാൻ ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. ആ ഒരു കൺഫ്യൂഷനൊക്കെ വരുന്നത് മറ്റുള്ളവരുടെ ബ്ലാക്ക് I, ഈവിളായി ഒക്കെ കൊണ്ടായിരിക്കും, നെഗറ്റീവ് എനർജീസ് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ വാല്യൂ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്നിടത്തോളം നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ഈ വ്യക്തിക്ക് ഒരിക്കലും സാധിക്കില്ല. അതിൻ്റെ കാരണമായിട്ടിവിടെ പറയുന്നൊരു കാര്യം, നിങ്ങൾ അകന്നു പോയാൽ ഈ വ്യക്തിയെ സ്നേഹിക്കാനായിട്ട് അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തി വേറെ വരാനില്ല. കാരണം ട്വിൻ കണക്ഷനാണ്. ആ വ്യക്തിയും അത് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളെയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് സ്നേഹിക്കുന്ന വേറൊരാൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇനി വരില്ല എന്നുള്ളത്. ഇവിടെ പേഴ്സൺ നെയിം ടി എന്ന് കിട്ടിയിട്ടുണ്ട്. G K E Q W V F എന്നാണ് കിട്ടിയിട്ടുള്ളത്. P എന്ന് കിട്ടിയിട്ടുണ്ട്. O എന്ന് കിട്ടിയിട്ടുണ്ട്. B എന്നാണ് കിട്ടിയിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ വൈറ്റ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഗ്രീൻ കളർ എന്ന് കിട്ടിയിട്ടുണ്ട്. 17, 30 നിങ്ങളുടെ ഏജ് ആവാം. പേരൻസ്. പർപ്പിൾ എന്ന് കിട്ടിയിട്ടുണ്ട്. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ യൂരിയൽ എന്ന് കിട്ടിയിട്ടുണ്ട്. വെർഗോ എന്ന് കിട്ടിയിട്ടുണ്ട്. 19 എന്നൊരു date, city. Archangel Samuel. Blue colour നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ബ്ലാക്ക് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. 29 നിങ്ങളുടെ ഏജ് ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂർ, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. പാലക്കാട്, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്താണിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് 3 ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ എന്തായിരിക്കും എന്നുള്ളതാണ് നിങ്ങൾ ഏഞ്ചലിനോട് ചോദിക്കേണ്ടത്. First question, second question, third question. നിങ്ങൾ ക്വസ്റ്റ്യൻ മനസ്സിൽ സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. വീഡിയോ പോസ് ചെയ്ത് ക്വസ്റ്റ്യൻ സെറ്റ് ചെയ്ത് ചോദിക്കാം. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വെയിറ്റ് എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ആൻസർ കാത്തിരിക്കൂ എന്നുള്ളതാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് നോക്കാം. അതിപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിലും ജോബ് ആണെങ്കിലും വെയിറ്റ് ചെയ്യൂ എന്നുള്ളത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് രണ്ടാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ബിഗ് ഹാപ്പി ചേഞ്ചസ്, സന്തോഷമുള്ള മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. റിക്കവറി എന്നുള്ളത് നിങ്ങൾക്ക് വീണ്ടും കിട്ടും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ജോബ് ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് വീണ്ടും കിട്ടും എന്നുള്ളത്. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് ആൻസർ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.